നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നിയമസഭയിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം തന്നെയായിരുന്നു. പ്രമാദമായ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ കൊടും കുറ്റവാളികളായ പ്രതികളെ ഹൈക്കോടതിയുടെ വിധിയെ മറികടന്നുകൊണ്ട് സർക്കാർ അവർക്ക് ശിക്ഷാ ഇളവ് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. മൂന്ന് പ്രതികൾക്കാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഇവർക്ക് ശിക്ഷ ഇളവ് നൽകുവാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ, അതായത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന പത്ത് വർഷത്തിൽ കൂടുതൽ ആ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ ആളുകൾക്ക് ശിക്ഷ ഇളവ് നൽകുവാൻ വേണ്ടി സർക്കാരിന് പ്രത്യേക താല്പര്യമെടുത്ത് ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കാം എന്നുള്ളതായിരുന്നു ആ തീരുമാനം. എന്നാൽ പത്ത് വർഷം പോയിട്ട് ഇവർ മൂന്ന് വർഷമോ നാല് വർഷമോ ഒരുമിച്ച് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ ആളുകൾ ഒരു കാരണവശാലും ജയിലിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പരോൾ കിട്ടിയ പ്രതികളും ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ ഈ പ്രതികൾ തന്നെയാണ്. ഏതാണ്ട് പത്തോളം പ്രതികളാണ് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷം നിയമസഭയിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിച്ചത്. കൃത്യമായ രീതിയിൽ തന്നെ, ശക്തമായ രീതിയിൽ തന്നെ പ്രതിരോധം ഉന്നയിച്ചത്, പ്രതിഷേധിച്ചത്, പ്രതികരിച്ചത്. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികൾക്ക്, പ്രത്യേകിച്ച് മൂന്ന് പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷ ഇളവ് നൽകുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലും തീരുമാനമുണ്ടായിരുന്നില്ല. ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പട്ടിക അയച്ചതിൽ മൂന്ന് പേരുടെ പേരുകൾ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളുടെ പേരുകൾ അറിയാതെ കടന്നുകൂടിയതാണ് എന്നാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ നിരീക്ഷണം. അത് തന്നെയാണ് ഇപ്പോൾ നിയമസഭയിലും പറഞ്ഞത്. എന്നാൽ നിയമസഭയിൽ ഈ വിഷയം അടിയന്തര പ്രമേയമായി ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. കീഴ്വഴക്കങ്ങളെ മറന്നുകൊണ്ട്, കീഴ്വഴക്കങ്ങൾ മാനിക്കാതെ സ്പീക്കർ ഷംസീറാണ് പ്രതിപക്ഷത്തിന് വേണ്ടി അടിയന്തര പ്രമേയം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി നൽകിയത്. പിന്നീട് സബ്മിഷൻ അനുവദിച്ചപ്പോഴും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു കാരണവശാലും K K Rama M L എയോടോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോടോ ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തിയില്ല. പകരം മുഖ്യമന്ത്രിക്ക് വേണ്ടി എം ബി രാജേഷ് എന്ന മന്ത്രിയാണ് വിശദീകരണം നൽകിയത്. ഇത് തന്നെ മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷത്തെയും ഈ വിഷയത്തിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ടി പിയുടെ വിധവയായ എം എൽ എ രമയുമെല്ലാം പേടി തന്നെയാണ്, ഭയന്ന് ചൂളി വിറച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഓടിപ്പോയിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്നാൽ മൂന്ന് പേർക്കല്ല നാല് പേർക്കാണ് ശിക്ഷ ഇളവ് ചെയ്യുവാൻ വേണ്ടി ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും പോലീസ് മേധാവിക്ക് ലിസ്റ്റ് പോയത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇന്നലെ വൈകുന്നേരം കൂടി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും രമയെ വിളിച്ച് നാലാമനായ ട്രൗസർ മനോജിന്റെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊഴിയെടുക്കാൻ വേണ്ടി. അതായത് നാലാമനായ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ നാലാമത്തെ പ്രതി കൂടിയായ ട്രൗസർ മനോജിന് കൂടി ശിക്ഷ ഇളവ് നൽകാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായിരുന്നു എന്നാണ് രമയുടെ മൊഴിയെടുക്കലിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇതിനെതിരെ എം ബി രാജേഷ് മന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പോലീസിന്റെ ഭാഗത്തു നിന്നും പോലീസിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ആരൊക്കെയോ പ്രതിപക്ഷത്തോട് കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നു. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്നലെ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും രമ എം എൽ എയെ വിളിച്ചത്. അല്ലാതെ ഒരു കാരണവശാലും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികൾക്ക് ഇളവ് നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ജയിൽ സൂപ്രണ്ടിന് പറ്റിയ ഒരു അബദ്ധമാണ്, ഒരു പിഴയാണ് ലിസ്റ്റ് പോലീസ് സൂപ്രണ്ടിന് പോയത്, പോലീസ് മേധാവിക്ക് പോയത്. ഈ എന്നാൽ ഇത് കൃത്യമായി ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കുകയും കുറ്റക്കാർ എന്ന് കണ്ടെത്തിയ മൂന്ന് പേർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുകയും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ യാതൊരു നീക്കങ്ങളും നടത്തിയിട്ടില്ല. എന്നാൽ പോലീസ് മേധാവിക്ക് മൂന്ന് പേരുടെ ലിസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അവർ ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികൾ തന്നെയായിരുന്നു. ഈ പിഴവിന് ജോയിന്റ് സൂപ്രണ്ടായ K S Sreejith, assistant superintendent B G Arun, prison officer O V Raghunath എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നും എം ബി രാജേഷ് പറഞ്ഞു. ഇതിൽ സർക്കാരിന് യാതൊരു തരത്തിലുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളുമില്ല. പിന്നെ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി പോലീസിൽ തന്നെയുള്ള ആരെയോ ആണ് പ്രതിപക്ഷത്തിന്റെ സ്വാധീനം നിമിത്തം രമയെ വിളിച്ചത്. അത് പോലീസിനെയും മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ്, ഇടതുപക്ഷ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അല്ലാതെ ഇടതുപക്ഷ സർക്കാരിന് പ്രത്യേകിച്ച് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളോട് യാതൊരു പ്രതിപത്തിയുമില്ല, യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല എന്ന് തന്നെയാണ് എം ബി രാജേഷ് വ്യക്തമാക്കിയത്.